നമസ്കാരം. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ പിന്നോട്ട് വലിക്കുന്ന ഒരു ശീലമുണ്ട്. അതാണ് മടി. ഇന്ന് ആ മടിയെ എങ്ങനെ മറികടക്കാം, കർമ്മത്തിന്റെ വഴിയിലൂടെ എങ്ങനെ മുന്നോട്ടു പോകാം എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ നിങ്ങളോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് മുന്നിൽ ഈ മടി ഒരു വലിയ മതിലായി നിൽക്കുന്നുണ്ടോ? എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുണ്ടാകും, പക്ഷേ ഒരു എനർജി കിട്ടുന്നില്ല, അല്ലേ? അതാണ് മടി നമ്മളോട് ചെയ്യുന്നത്. നമ്മളെ പതുക്കെ പിന്നോട്ട് വലിച്ചുകൊണ്ടിരിക്കും.
ഇതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഒരു പഴയ ചൊല്ലുണ്ട്, മടിയൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചവന് തുല്യനാണെന്ന്. ഒന്നാലോചിച്ച് നോക്കൂ, എത്ര ഗൗരവമുള്ള വാക്കുകളാണിത്. കാരണം മടി നമ്മുടെ ഉള്ളിലുള്ള കഴിവിനെയും സാധ്യതകളെയും ഒരു ചിതലിനെ പോലെ കുറേശ്ശെ കുറേശ്ശെയായി കാർന്നു തിന്നും. അവസാനം ഒന്നും ചെയ്യാനാവാതെ നമ്മൾ നിസ്സഹായരായി മാറും.
അപ്പോ എന്താണിതിനൊരു പരിഹാരം? അതിലേക്കാണ് നമ്മൾ വരുന്നത്. ഒന്നാമത്തെ തത്വം ഇതാണ്: പുരുഷാർത്ഥമാണ് ജീവിതം. അതെ, നമ്മുടെ പ്രയത്നം, നമ്മുടെ കഠിനാധ്വാനം. മടി എന്ന ഇരുട്ടിനെ മാറ്റാൻ കഴിയുന്ന ഒരേയൊരു വെളിച്ചം അതുമാത്രമാണ്.
യുഗഋഷിയുടെ ഈ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണം. ആലസ്യം മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രുവും പുരുഷാർത്ഥം ഏറ്റവും വലിയ മിത്രവുമാണ്. ഇതിന്റെ അർത്ഥം എന്താണെന്നോ? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ യുദ്ധം നടക്കുന്നത് പുറത്തുള്ള ആരോടുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ആ യുദ്ധത്തിൽ നമ്മുടെ ഏറ്റവും വലിയ കൂട്ടുകാരൻ കഠിനാധ്വാനമാണ്.
നോക്കൂ, ജീവിതത്തെ നേരിടാൻ രണ്ട് വഴികളുണ്ട്. ആദ്യത്തേത് ഭീരുക്കളുടേതാണ്. അവരെപ്പോഴും സാഹചര്യങ്ങളെയും വിധിയെയും പഴിച്ച് വെറുതെയിരിക്കും. എന്നാൽ രണ്ടാമത്തെ വഴി അധ്വാനശീലരുടേതാണ്. അവരാരും വിധി വന്നെഴുതാൻ വേണ്ടി കാത്തുനിൽക്കില്ല. സ്വന്തം പേനയെടുത്ത് സ്വന്തം വിധി അവർ തന്നെ എഴുതും. അതാണ് യഥാർത്ഥ ശക്തി.
പലർക്കും കഠിനാധ്വാനം എന്നത് ഒരു ഭാരമാണ്. പക്ഷെ സത്യത്തിൽ അതാണ് സന്തോഷത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമുള്ള വഴി തുറന്നു തരുന്ന വാതിൽ. ഇന്നത്തെ പണി നാളേക്ക് മാറ്റിവെക്കുന്നത് പരാജയത്തിലേക്കുള്ള എളുപ്പവഴിയാണ്. കാരണം ഓരോ നിമിഷവും വിലപ്പെട്ടതാണ്. അത് നമുക്ക് പുതിയ കാര്യങ്ങൾ ചെയ്യാനും മുന്നോട്ടു പോകാനും ഉപയോഗിക്കാം.
പക്ഷെ പ്രവർത്തിക്കാൻ ഉള്ളിൽ നിന്നൊരു ശക്തി വേണ്ടേ? അവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ തത്വം വരുന്നത്, സങ്കല്പത്തിന്റെ ശക്തി. അതായത് നമ്മുടെ ഉറച്ചൊരു തീരുമാനത്തിന്റെ ശക്തി.
വീണ്ടും യുഗഋഷിയുടെ വാക്കുകൾ ശ്രദ്ധിക്കാം. നിങ്ങളൊരു ഉറച്ച തീരുമാനത്തോടെ മുന്നോട്ട് പോകുമ്പോൾ മടി താനേ മാറിക്കോളും. ഇതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മടിയോട് നേരിട്ട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലത് ശക്തമായ ഒരു ലക്ഷ്യം മനസ്സിലുണ്ടാക്കുക എന്നതാണ്. ആ തീരുമാനത്തിന്റെ ശക്തിക്ക് മുന്നിൽ മടിക്ക് പിടിച്ചു നിൽക്കാനാവില്ല, അത് തനിയെ ഇല്ലാതായിക്കോളും.
അപ്പോ നമ്മുടെ ഉള്ളിലെ ഈ ദൗർബല്യത്തെ എങ്ങനെയാണ് കീഴടക്കുക? അതിന് വളരെ ലളിതമായ രണ്ട് വഴികളുണ്ട്. ഒന്നാമതായി, നമ്മുടെ ഉള്ളിൽ മടിയുണ്ട് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക, അത് സമ്മതിക്കുക. പലപ്പോഴും നമ്മളതിനെ തയ്യാറാവില്ല. രണ്ടാമതായി, നമ്മുടെ ആത്മബലം കൊണ്ട്, നമ്മുടെ ഇച്ഛാശക്തി കൊണ്ട് അതിനെ തോൽപ്പിക്കുക. ഇല്ല, ഞാനിതിനെ കീഴടങ്ങില്ല എന്ന് ഉറച്ചൊരു തീരുമാനമെടുക്കുക. ഇപ്പോൾ നമ്മൾ തത്വങ്ങളൊക്കെ പഠിച്ചു. ഇനി പ്രവർത്തിക്കാനുള്ള സമയമാണ്. ഇനി പറയാൻ പോകുന്നത് വെറുമൊരു ഉപദേശമല്ല, അതൊരു ആഹ്വാനമാണ്. ഉണരൂ, ഇപ്പോൾ തന്നെ പ്രവർത്തിക്കൂ.
നമ്മുടെ സ്ഥിരം ഒഴികഴിവെന്താണ്? ഞാൻ ഭയങ്കര ക്ഷീണിതനാണ്. പക്ഷെ ഓർക്കുക, ആ ക്ഷീണത്തിൽ അങ്ങനെ ഇരിക്കുന്നത് ഒന്നിനും ഒരു പരിഹാരവുമല്ല. അത് പ്രശ്നങ്ങളെ കൂടുതൽ വഷളാക്കുകയുള്ളൂ. ആ തളർച്ചയിൽ നിന്ന് പുറത്തു വന്നേ മതിയാവൂ.
അതുകൊണ്ട് നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ നിന്ന് എഴുന്നേൽക്കൂ. ശാരീരികമായി മാത്രമല്ല, മാനസികമായും ആ ഒരു നിഷ്ക്രിയ അവസ്ഥയിൽ നിന്ന് എഴുന്നേൽക്കണം. നമ്മുടെ പിന്നോട്ട് വലിക്കുന്ന ആ ചങ്ങലകൾ പൊട്ടിച്ചെറിയാനുള്ള സമയമാണിത്.
ഉണരൂ. നിങ്ങളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ വലിയ ശക്തിയെ, ആ കഴിവിനെ തട്ടിയുണർത്തൂ. ഓരോരുത്തരുടെയും ഉള്ളിലും ആ ഒരു തീപ്പൊരിയുണ്ട്. അത് ജ്വലിപ്പിക്കാനുള്ള സമയമാണിത്. ഇനിയും ഉറങ്ങിക്കിടക്കാനുള്ള സമയമല്ല.
നിങ്ങളുടെ ലക്ഷ്യമെന്താണോ അത് നേടുന്നതുവരെ വിശ്രമിക്കരുത്. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ പൂർണ്ണമായി അങ്ങ് സമർപ്പിക്കുക. ഓരോ ചുവടും ആവേശത്തോടെ, ഉറച്ച മനസ്സോടെ മുന്നോട്ട് വയ്ക്കുക.
അവസാനം ഒന്നോർക്കുക, എന്താണ് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം? അത് നമ്മുടെ പേരോ രൂപമോ ഒന്നുമല്ല. നമ്മുടെ നിരന്തരമായ പ്രയത്നങ്ങളുടെയും പ്രവർത്തനങ്ങളുടെയും ആകെത്തുകയാണ് നമ്മുടെ യഥാർത്ഥ വ്യക്തിത്വം. നിങ്ങളൊരു കർമ്മവീരനാകുമ്പോൾ അതാണ് നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റി. ഇത്രയും ശക്തമായ, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ കഴിവുള്ള ഈ അറിവ് എവിടെ നിന്നാണ് വരുന്നത്? നമുക്കതിന്റെ ഉറവിടം എന്താണെന്ന് നോക്കാം.
മടി ഉപേക്ഷിച്ച് പ്രയത്നത്തിന്റെ പാത സ്വീകരിക്കാനുള്ള ഈ മഹത്തായ സന്ദേശം നമുക്ക് ലഭിക്കുന്നത് പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യജിയുടെ ദിവ്യമായ ചിന്തകളിൽ നിന്നാണ്. അദ്ദേഹത്തിന്റെ ജ്ഞാനമാണ് നമുക്ക് വഴികാട്ടിയായി മാറുന്നത്. അപ്പോ ഈ ചോദ്യം നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ആരാകാനാണ് തീരുമാനിക്കുന്നത്? വിധിയെ പഴിച്ച് നിഷ്ക്രിയനായിരിക്കുന്നയാളാകാനാണോ, അതോ സ്വന്തം പ്രയത്നം കൊണ്ട് സ്വന്തം വിധിയെഴുതുന്ന കർമ്മവീരനാകാനാണോ? തീരുമാനം നിങ്ങളുടേതാണ്.